അല്ല, കണ്ടംകളിയില്ലേ, കണ്ടംകളിയിൽ നമ്മൾ ഈ പതിനൊന്ന് പേര് കളിക്കുന്നതിൽ പതിനൊന്നാമത് ഇറങ്ങുന്ന ബാറ്റ്സ്മാന് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. പത്ത് ബോൾ കളിച്ചിട്ട് പത്ത് ബോളും ബാറ്റിൽ കൊള്ളുന്നില്ല എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ബോൾ ഉറപ്പായിട്ടും ബാറ്റിൽ കൊള്ളുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഈ ഒരു സൈസിൽ ഈ ഒരു സൈസിൽ ഇത്ര നീളമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് വെട്ടിയെടുത്തിട്ട് നമ്മുടെ ഈ ബോളിൻ്റെ മുകളിലില്ലേ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ഞാനും ചിഞ്ചും കൂടി ഏകദേശം ഒരു ഉച്ച ഉച്ചര സമയത്തോടു കൂടി കാട്ടാക്കട ടു തമ്പാനൂർ ബസ്സിൽ ചീറിപ്പാഞ്ഞ് പോയി ഇറങ്ങിയത് പൂജപ്പുര സ്റ്റേഡിയത്തിന് ഓപ്പോസിറ്റ് വള വിൽക്കുന്ന ചേട്ടൻ്റെ മുന്നിലേക്കായിരുന്നു. വള വിൽക്കുന്ന ചേട്ടൻ്റെ കയ്യിലുള്ള വളകളുടെ നിറങ്ങൾ കണ്ടിട്ട് ചിഞ്ചു ഈ കാണുന്ന പോലെ അതിൻ്റെ അടുത്ത് പോയിട്ട് വളകളെല്ലാം നോക്കിയിരിക്കുന്നുണ്ട്. പച്ച, ചുവപ്പ്, മഞ്ഞ, നീല, വെള്ള, കാപ്പിപ്പൊടി അങ്ങനത്തെ ഒരുപാട് നിറത്തിലുള്ള കളറിലുള്ള വളകളെല്ലാം ചേട്ടൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വള വാങ്ങാൻ വന്നു എന്നായിരിക്കും നിങ്ങൾ കരുതിയത്. പക്ഷേ നമ്മളിന്ന് വള വാങ്ങാൻ വേണ്ടി വന്നതല്ല. വള വാങ്ങാനെന്ന വ്യാജേന ഈ കാണുന്ന പോലെ വളകളെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകണം. അപ്പോൾ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ പൂജപ്പുര സ്റ്റേഡിയത്തിന് അടുത്തുകൂടി നടന്ന് നടന്ന് നമ്മൾ ഈ കാണുന്ന പോലെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ കാണുന്ന രണ്ട് നില ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ടൊരു കടയുണ്ട്. ആ കടയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ കടയിൽ cricket bat വിൽക്കുന്ന കടയാണ്. cricket bat വിൽക്കുന്ന ആ കടയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. സ്പോർട്സ് സിറ്റി എന്ന് പറയപ്പെടുന്ന കടയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പ് കയറി വേണം മുകളിലേക്ക് പോയിട്ട് ഓരോ സ്റ്റെപ്പുകളായിട്ട് കയറി കയറി നമ്മൾ നേരെ എൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടി പോകണം. മുകളിൽ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ ഒരുപാട് വണ്ടികൾ പോകുന്ന വ്യൂ ആണ്. മുകളിൽ നിന്ന് താഴേക്കുള്ള അകത്ത് കയറിയിട്ട് നമ്മൾ ഈ കാണുന്ന കയ്യിൽ കിട്ടിയ ബാറ്റെല്ലാം കയ്യിൽ വെച്ച് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം ബാറ്റ് എടുക്കാനായിട്ട്. നമ്മുടെ അളവിനുള്ള ബാറ്റ് വേണം കൃത്യമായിട്ട് നോക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ഓൺലൈനിൽ വാങ്ങിയിട്ട് കാര്യമില്ല, നേരിട്ട് വന്ന് തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് വന്നിട്ട് ബാറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ കാണുന്ന പത്ത് നൂറ് ബാറ്റുകളിൽ കൂടുതലുള്ളതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ബാറ്റ് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ ചിലവാക്കിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ബാറ്റ് എടുക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു ബാറ്റ് എടുക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരേപോലത്തെ രണ്ട് മൂന്ന് ബാറ്റുകൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് ഏതെടുക്കണമെന്ന് അത്യാവശ്യം കൺഫ്യൂഷൻ വരുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന പോലെ കൺഫ്യൂഷൻ വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അളവും തൂക്കവും എല്ലാം നോക്കിയിട്ടാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. കൃത്യമായിട്ട് നമ്മുടെ കൈക്ക് വശമുള്ള ബാറ്റ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് അത്യാവശ്യം പാടായിരിക്കും അവസാനത്തെ ഈ രണ്ട് ബാറ്റ് സെലക്ട് ചെയ്യാനായിട്ട്. അതിൽ നിന്ന് ഒരു ബാറ്റ് നമ്മൾ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വില ഏകദേശം വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മനസ്സിലായില്ലേ? അത്യാവശ്യം ഹൈറ്റ് കൂടിയ ഒരു ബാറ്റാണ്, നീളം കൂടിയ ഒരു ബാറ്റാണ്. അതുകൊണ്ട് അത്യാവശ്യം വീതിയുള്ള ഒരു ബാറ്റാണ്. നമുക്ക് കൃത്യമായിട്ട് കളിക്കാൻ പറ്റിയ ഒരു ബാറ്റ് നോക്കിയാണ് സെലക്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ബാറ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ചെറിയ രീതിയിൽ വിലയും കാര്യങ്ങളൊക്കെ മാറി തിരിഞ്ഞൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന ബാറ്റും അതുപോലെ തന്നെ അതിൻ്റെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ കൊണ്ട് നമ്മളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലോട്ട് മനസ്സിലായില്ലേ? ബാ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ബാറ്റുമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന രീതിക്ക് വെച്ചിട്ട് ഇതിനെ കളിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? നമ്മൾ വാങ്ങിയ പാടെ തന്നെ ഈ ഒരു രൂപത്തിൽ വെച്ച് നമുക്ക് കളിക്കാനായിട്ട് അത്യാവശ്യം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയതിനു ശേഷം മാത്രമേ നമുക്കിത് വെച്ച് കൃത്യമായിട്ട് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മനസ്സിലായില്ലേ? നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തണം. അപ്പോൾ ഈ ഒരു ഗ്രിപ്പ് മാറ്റണം. മനസ്സിലായില്ലേ? കാണുമ്പോൾ മനസ്സിലാവും ഫുള്ള് ഡോട്ടായിട്ടുള്ളൊരു ഗ്രിപ്പാണ് ഈ കാണുന്നത്. ഇതിനെ മാറ്റിയിട്ട് നമുക്കിവിടെ പ്ലെയിൻ ഗ്രിപ്പ് എടുത്തിടണം. മനസ്സിലായില്ലേ? നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഇതേപോലെ ഇതേപോലെ എൻ്റെ ഗ്രിപ്പ് വരും നമുക്ക് കാണാം. ആ ഗ്രിപ്പ് എന്തായാലും എനിക്ക് ആവശ്യമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്ന രൂപത്തിലാണ് നമുക്കിതിനെ കിട്ടുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് സൈസ് കുറവാണ്. ഈ കാണുന്ന രീതിക്ക് നമുക്ക് പിടിച്ച് കളിക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, ഇതാട്ടാ പ്ലെയിൻ ഗ്രിപ്പ്, നല്ല കളറല്ലേ? പ്ലെയിൻ ആയിട്ടുള്ള മഞ്ഞ ഗ്രിപ്പ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ആ മഞ്ഞ ഗ്രിപ്പിനെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഈ കാണുന്ന ആവശ്യമില്ലാത്ത സാധനമാണ്, അത് നമുക്ക് ഈ കാണുന്ന ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് വെട്ടി മാറ്റാം.
മൂർച്ചയില്ലാത്ത ആക്സോ ബ്ലേഡ് ആയതുകൊണ്ട്.
യെസ്, ഇതിനകത്ത് നമ്മുടെ ആ ഗ്രിപ്പില്ലേ, സോറി വീണ്ടും ഗ്രിപ്പകത്ത് ഇറങ്ങി. ഗ്രിപ്പ് നമ്മൾ ഇതിനകത്ത് കയറ്റാൻ വേണ്ടി പോവാണ്. സാധാരണ എല്ലാവരും വാങ്ങിയിട്ട് അതുപോലെ ഗ്രിപ്പ് ഇടാറാണ് പതിവ്. പക്ഷെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രിപ്പിനെ തിരിക്കും. ഇതിനേക്കാളും കുറച്ചുകൂടി എനിക്ക് ഗ്രിപ്പ് കിട്ടുന്നത് മറുവശത്താണ്. കുറച്ചുകൂടി പ്ലെയിൻ ആണ്, പക്ഷേ കുറച്ച് ഗ്രിപ്പ് കൂടുതലാണ് അതിന്. അപ്പോൾ നമ്മളതിനെ തിരിച്ചെടുക്കും.
തത്തച്ചിയേ, this is തത്തച്ചി. തടസ്സപ്പെടുത്തടേ, തടസ്സപ്പെടുത്തടേ.
മുത്ത് എന്റേതാണ്, മുത്ത് പെടുത്ത് തക്കാളിയാ, തക്കാളി ചെടി നട്ടിരുന്നത്. തക്കാളി ചെടിയുടെ മൂട്ടിൽ പെടുത്ത് ടെറസിലുണ്ടല്ലേ. അയ്യയ്യേ, തക്കാളി ചെടിയുടെ മൂട്ടിൽ മൂത്രം ഒഴിച്ചടേ, അയ്യേ തക്കാളി ചെടിയുടെ മൂട്ടിൽ മൂത്രം ഒഴിച്ചടേ. ഇനി പെടുക്കോ, ഇനി പെടുക്കോ തക്കാളി ചെടിയുടെ മൂട്ടിൽ, ഇനി പെടുക്കോ, ഇനി പെടുക്കോ തക്കാളി ചെടിയുടെ മൂട്ടിൽ ആ മൂത്രം ഒഴിച്ചടേ, തക്കാളി ചെടിയുടെ മൂട്ടിൽ മൂത്രം ഒഴിച്ചടേ, തക്കാളി ചെടിയുടെ മൂട്ടിൽ മൂത്രം ഒഴിച്ചടേ. അയ്യയ്യേ,
എടാ.
മുടി വാക്കട്ടെ. അപ്പൊ നമ്മളെ ഈ ഗ്രിപ്പ് കയറ്റുന്നതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഗ്രിപ്പ് സാധാരണഗതിയിൽ കയറ്റാറുള്ളത് മറ്റൊരു കമ്പ് പോലത്തെ സാധനം വെച്ചിട്ട്, കടകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കമ്പ് പോലത്തെ ഒരു സാധനം വെച്ചിട്ട് അതിനകത്തോടെയാണ് കയറ്റാറുള്ളത്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലാന്നുണ്ടെങ്കിൽ ഓലയുടെ ഈർക്കിലില്ലേ, ഓലയുടെ ഈർക്കിലല്ല ഓലപ്പൊളിയില്ലേ, ഓലപ്പൊളി വെച്ചിട്ടാണ് കയറ്റാറുള്ളത്. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലപ്പൊളിയൊന്നും എടുക്കുന്നില്ല, ഡയറക്റ്റ് ഈ കാണുന്ന പോലെ അതിനകത്ത് ഗ്രിപ്പ് കയറ്റി വെച്ചിട്ട് ഇതേപോലെ വരുന്ന ഗ്രിപ്പ് നമ്മൾ മുകളിൽ കൈ വെച്ച് അടിച്ചു കൊടുക്കുക.
എന്താ എന്റെ കൊച്ചിന്റെ കവിള് നനഞ്ഞിരിക്കുന്നേ?
ഞാൻ കഴിച്ചത് എൻ്റെ തുപ്പലാണ് എൻ്റെ കവിളിലിരിക്കുന്നത്. ഈ കാണുന്ന പോലെ ചെറുതായിട്ട് മേളിലിങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ചരിഞ്ഞ് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നിവർത്തിയൊക്കെ കൊടുത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ തട്ടി കൊടുത്താൽ മതി. വലിയ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നടക്കൂല. വളരെ സാവധാനം തട്ടി തട്ടി ഒരു പത്തമ്പതാമത്തെ അടിയിൽ ഈ സാധനം അവിടെ എത്തും. ഭയങ്കര സിമ്പിളാണ്. വെറുതെ ഓലപ്പൊളിയൊക്കെ എടുത്ത് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിക്ക് നമ്മുടെ ഗ്രിപ്പ് കയറ്റി ഇട്ടിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്തതാണ്. സാധാരണ ആൾക്കാർ മടക്കി വെക്കാറാണ് പതിവ്. പക്ഷെ അത് കളിക്കാൻ നേരമാകുമ്പോൾ തിരിച്ച് നൂന്ന് വന്നു കഴിഞ്ഞാൽ പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടേ കട്ട് ചെയ്യാവും. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റ് ചെയ്ത് താഴോട്ട് വലിച്ചു വെച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൃത്യമായിട്ട് അളവെടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇതുകൊണ്ട് ചുരുങ്ങും, മനസ്സിലല്ലേ? ചെറുതാവുന്ന സമയത്ത് അളവിൽ വ്യത്യാസം വരും. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ചുറ്റി നമുക്ക് നൂല് കെട്ടണം. ഈ തുമ്പറ്റത്ത് വരുന്ന ഈ ഒരു ഭാഗത്തെ കെട്ടാണ് പ്രധാന കെട്ടെന്ന് പറയുന്നത്. ആ കെട്ട് കൃത്യമായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ബാറ്റ് തറയിൽ അടിക്കുന്ന സമയത്തോ കൃത്യമായിട്ട് ഫാസ്റ്റായിട്ട് വരുന്ന ഫുൾ ടോസ് ബോൾ ഇല്ലേ, ഫുൾ ടോസ് ബോളൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും, നടുക്ക് വെച്ച് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെട്ടാണ് ഈ കാണുന്ന ഭാഗത്ത് ഫ്രണ്ടിലായിട്ട് വരുന്ന ആ ഒരു കെട്ട്. അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കെട്ടിക്കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ പച്ച, ചുവപ്പ്, വെള്ള, നീല, മഞ്ഞ അതെല്ലാം ഇല്ലെങ്കിലും കുറച്ച് കളർ കിട്ടി. ആ കളറൊക്കെ വെച്ചിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കാൻ വേണ്ടി പോവാണ്. അത് ഇവിടെ രണ്ട് കെട്ടും വരണം, ഇവിടെ ഒരു കെട്ട് സ്ട്രോങ് ആയിട്ട് വരണം.
അയ്യോ, മുത്തിന് കളിക്കാനുള്ളതല്ല അത്.
ആ രണ്ട് കെട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിടിയില്ലേ, പിടി കടന്ന് ഇളകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ രണ്ട് ഹോളുണ്ട്, ഈ ഹോളിൻ്റെ അവിടെ വെച്ചിട്ട് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടണം. അപ്പോൾ കീറി പോയി കഴിഞ്ഞാലും ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടുന്നത്. മനസ്സിലായി? പൊട്ടും എപ്പോഴായാലും ബാറ്റ് രണ്ടായിട്ട് പൊളന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ പൊട്ടി വിട്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് കെട്ടിയിടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും കെട്ടിക്കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് രണ്ടോ മൂന്നോ ചെറിയ കെട്ട്, കള്ളക്കെട്ടെന്ന് പറയും, വെറുതെ കെട്ടിക്കൊടുക്കാം. ചുമ്മാ ഒരു ടൈറ്റ് ഓവറായിട്ട് ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പൊട്ടിപ്പോകും. മനസ്സിലായി? നമ്മൾ ഓവറായിട്ട് ഇടയ്ക്ക് ഇടുന്ന കെട്ട് ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഈ ബാറ്റ് ഇവിടെ കൊണ്ട് വളഞ്ഞിട്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ഇടാന്നുള്ളൂ. മൂന്ന് കെട്ടാണ് മെയിൻ, ഇവിടുത്തത് ഇവിടുത്തത് ഇവിടുത്തത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും ആ കെട്ട് നിട്ടിട്ട് ബാക്കി കാണിച്ചാൽ മനസ്സിലായില്ലേ? വാ, പച്ച നിറത്തിലുള്ള നൂലില്ലേ, പച്ച നിറത്തിലുള്ള നൂലെടുത്തിട്ട് വലിച്ച് നിവർത്തി എടുത്തിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ലപോലെ ഇതിന്റെ പിടുത്തം വരണം. അതിനുവേണ്ടി ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനൊരു കമ്പിൽ ചുറ്റിയെടുക്കണം. മനസ്സിലല്ലേ? കമ്പിൽ ചുറ്റിട്ട് കാണിച്ചു തരാം. കമ്പ് അവിടെ. അപ്പൊ ഈ കാണുന്ന പോലെ നമ്മളെ കമ്പിൽ ചുറ്റിയെടുക്കണം. മനസ്സിലല്ലേ? പലർക്കും തെറ്റിപ്പോകുന്നതും അറിയാത്തതുമായ ഒരു കാര്യമാണ് ഈ കാണുന്ന നൂല് കെട്ടെന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. അതായത് ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന പോലെ കമ്പിൽ ചുറ്റിയെടുത്തതിന് ശേഷം നമ്മളതിനെ ഇതേപോലെ എവിടെയാണോ വെച്ച് കെട്ടേണ്ടത് അവിടെ ഒരറ്റം ഫ്രീ ആക്കി വിടുക. അതിനുശേഷം നമ്മൾ ഈ വിരൽ വെച്ചിട്ട് അവിടെ പിടിച്ചതിന് ശേഷം ഇതേപോലെ പതുക്കെ കറക്കി എടുത്തിട്ട് ഈ സൈഡിലെ ഈ അകലവും താഴത്തെ അകലവും ഒരുപോലെ ആയിരിക്കണം. മനസ്സിലായില്ലേ? എന്നാൽ മാത്രമേ കാണാനായിട്ട് ചെറിയൊരു വൃത്തി ഉണ്ടാവുള്ളൂ. അത്ര പെർഫെക്ഷനായിട്ട് കിട്ടൂലെങ്കിലും നമ്മളത് നോക്കണം. എന്നിട്ട് ഈ കാണുന്ന പോലെ എടുത്തുകൊണ്ട് വന്ന ആ ഒരു നൂലിനെ മറ്റേതിൻ്റെ മുകളിലൂടെ കണ്ടോ, മറ്റേതിൻ്റെ മുകളിലൂടെ അകത്തുകൂടെ ചുറ്റിയെടുക്കണം. വീണ്ടും അതിനടുത്തോട് ചേർത്ത് നമ്മൾ ആദ്യം നീളത്തിനിട്ടില്ല ആ ഒരു നൂല്, നമ്മൾ വിരലുകൊണ്ട് പിടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു നൂലിൻ്റെ മുകളിലൂടെ തന്നെ നമ്മൾ അടുപ്പിച്ച് നല്ല അടുപ്പിച്ച് ചുറ്റി ചുറ്റി എടുക്കണം.
ഓക്കെ, ഒരു മൂന്ന് ചുറ്റാകുമ്പോൾ തന്നെ നമുക്ക് ഈ കൈ അങ്ങ് എടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ കൃത്യമായിട്ട് നോക്കി ചെറിയ ഗ്യാപ്പൊക്കെ വരും, അത് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ടൈറ്റാക്കി കെട്ടാം. മനസ്സിലായില്ലേ? അടുപ്പിച്ചടുപ്പിച്ച് അല്പം ടൈറ്റ് കൂട്ടി വേണം ചുറ്റാനായിട്ട്, എന്നാൽ മാത്രമേ പൊട്ടിയാലും ഇളകിപ്പോകാതിരിക്കുള്ളൂ. ഇതേപോലെ ചുറ്റിയെടുക്കണം. നമ്മൾ ഈ പറയും പോലത്തെ കഷ്ടപ്പാടൊന്നുമില്ല, ഭയങ്കര സിമ്പിളാണ് പരിപാടി. ഓക്കെ, ഇതേപോലെ അറുത്തെടുത്ത സാധനം ഇനിയാണ് പലർക്കും അറിഞ്ഞുകൂടെ തന്നെ എങ്ങനെയാണ് കെട്ടേണ്ടതെന്ന്. ഭയങ്കര സിമ്പിളാണ്. നേരത്തെ ഇതിപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്, മനസ്സിലായില്ലേ? നമ്മൾ വരിഞ്ഞിങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഈ വരിഞ്ഞെടുത്ത ഈ ഒരു സാധനത്തിനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനകത്തുകൂടെ മറുവശത്തോട്ട് കൊണ്ടുവരണം. ഈ വന്നിട്ട് പോയില്ലേ? ആ, ഇതേപോലെ ഉണ്ടോ, ഈ രീതിക്ക് കൊണ്ടുവന്നിട്ട് അതുവഴി വലിച്ചങ്ങെടുക്കണം. അതിനുശേഷം ഒരുപാട് വലിച്ചു കളയരുത്, ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ആവറേജ് ടൈറ്റാക്കി ഒരുപാട് വലിക്കാതെ ഓക്കെ ഇതേപോലെ നിർത്തണം. ഇനി ആ ബാക്കി വരുന്ന ഭാഗം നല്ല മൂർച്ചയുള്ള എന്തെങ്കിലും സാധനം വെച്ചാണ് കട്ട് കളയാനായിട്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് വെച്ച് കട്ട് ചെയ്തണ്ട. അപ്പോൾ ഇനി കെട്ടിയവന് പോലും അറിയാൻ പറ്റില്ല ഇത് എവിടെയാണ് ഇതിൻ്റെ കെട്ടെന്നുള്ളത്, മനസ്സിലായില്ലേ? നല്ല കൃത്യമായിട്ട് ഷാർപ്പായിട്ട് മുറി എഡ്ജ് മുറിച്ച് കളയണമെന്നുണ്ടെങ്കിൽ കെട്ടിയ ആൾക്കും അറിയാൻ പറ്റില്ല, ആരെടുത്ത് നോക്കിയാലും എങ്ങനെയാണ് കെട്ടിയത് എവിടെയാണ് കെട്ടിയതെന്നൊന്നും ഒരു പിടുത്തവും കിട്ടാത്ത രീതിയിലാണ് ആ ഒരു കെട്ടിൻ്റെ ഒരു പ്രത്യേകത. ഭയങ്കര സ്ട്രോങ്ങുമാണ്, ഭയങ്കര സിമ്പിളുമാണ്. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വുഡ് ഫില്ല് നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ കൃത്യമായിട്ട് സ്ട്രോങ് ആയിട്ട് പിടിച്ചിരിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ട് വീണ്ടും വലിഞ്ഞുകൊണ്ടിരിക്കും. ഈ കയറ് ഈ നൂല് നല്ല ടൈറ്റായി ടൈറ്റായി ഒരുപാട് ടൈറ്റായിട്ട് ഈ ഒരു സംഭവം ഉണ്ട്, ഈ ഒരു ഭാഗത്ത് ടൈറ്റ് ആയതുണ്ട്, ഇതിനേക്കാളും നല്ലപോലെ താഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വുഡ് ഫില്ല് ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ഇത്ര ഈ ഒരു കെട്ടിങ്ങനെ തന്നെ സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നതായിരിക്കും. അങ്ങോട്ടും പോലെ ഇങ്ങോട്ടും പോലെ എത്ര കാലം വേണമെങ്കിലും ആ കെട്ട് അങ്ങനെ തന്നെ കിടക്കുന്നതായിരിക്കും. നല്ല ശ്രദ്ധിച്ച് അളവൊക്കെ കൃത്യമാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെൻസിലൊക്കെ വെച്ച് കൃത്യമായിട്ട് ഡോട്ടിട്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം വരച്ച് അടയാളപ്പെടുത്തിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി പെർഫെക്ഷൻ കിട്ടും. എത്രത്തോളം വലിക്കും അത്രത്തോളം അവിടെ കുഴിഞ്ഞു വരും. ഈ കാണുന്ന ഭാഗത്ത് കുഴിയായിക്കൊണ്ടിരിക്കും. അവസാനം അത് നല്ലൊരു കുഴിവായിട്ട് മാറും. നല്ല വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ വലിഞ്ഞു വരും. ഓവറായിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ നൂല് പൊട്ടും. അതുകൊണ്ട് നമ്മളൊരു നല്ല വലിയയും വേണം, എന്നാൽ പൊട്ടിപ്പോകാനും പാടില്ലാത്ത രീതിയിൽ വേണം വലിക്കാനായിട്ട്. കറക്റ്റ് കെട്ടാണ്. ഇതാണ് കൃത്യമായ ഒരു അളവെന്ന് പറയുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും കറക്റ്റ് പെർഫെക്ഷനിൽ വന്നിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് കെട്ടി വന്നിട്ടുണ്ട്. ഇതിന് അത്ര പെർഫെക്ഷൻ അല്ലെങ്കിലും കുഴപ്പമില്ല, മനസ്സിലായില്ലേ? വേറെ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് മൂന്ന് കെട്ടിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തോ കാണാവോ? ഈ കാണുന്ന ഭാഗത്ത് ചെറിയൊരു പൊട്ടലുണ്ട്, ചെറിയൊരു പീസ് പൊട്ടിയിരിക്കുന്നുണ്ട്. നമ്മളത് കടയിൽ നിന്ന് കണ്ടിട്ട് തന്നെയാണ് വാങ്ങിയത്. കാരണം കൈക്ക് കൃത്യമായിട്ട് ഇണങ്ങി വരുന്ന ഒരു bat ആയതുകൊണ്ടാണ് നമ്മളിത് എടുത്തത്. അതിൽ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ നമ്മൾ ഒട്ടിച്ച് പറക്കിയൊക്കെ എടുക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ പശ വെച്ചിട്ടാണ് ഒട്ടിക്കാൻ വേണ്ടി പോകുന്നത്. അടുത്തോട്ട് വാ. ആദ്യം കുറച്ച് പശ അകത്ത് ഒഴിച്ചിട്ടാണ് അത് കെട്ടിയത്, മനസ്സിലായില്ലേ? പുറത്തുകൂടി ചെറുതായിട്ടൊന്നുകൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു വുഡ് ഫില്ലിൽ തന്നെ പശ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റിൻ്റെ കാര്യത്തിൽ, ബാക്കിയൊന്നുമല്ല, ബാറ്റിൻ്റെ കാര്യത്തിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ വെച്ച് bat പൊട്ടിപ്പോകുന്ന സമയത്ത് നമ്മൾ ഈ പശയാണ് കൂടുതലായിട്ടും ആൾക്കാർ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പൊട്ടുന്ന ഭാഗത്ത് നമ്മൾ പശ ഒഴിച്ച് കെട്ടി ഒട്ടിച്ചതിന് ശേഷം നമ്മൾ കളിക്കാൻ കൊണ്ടുപോകില്ലേ, ആ സമയത്ത് bat വീണ്ടും പെട്ടെന്ന് പൊട്ടിപ്പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം ബാറ്റിൻ്റെ കാര്യത്തിൽ. ബാക്കി എല്ലാ കാര്യത്തിലും നമ്മൾ വുഡ് ഫില്ലാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ബാറ്റിൻ്റെ ഈ പൊട്ടിയ ഭാഗത്ത് നമ്മുടെ പശ ഒഴിക്കുമ്പോൾ അവിടെയുള്ള തടിയെല്ലാം ചുരുങ്ങും. പവർ കൂടിയ പശ ആയതുകൊണ്ട് ആ പശ വീഴുന്ന ഭാഗത്ത് അത്രയും തടി നല്ല ടൈറ്റായിട്ട് അകത്തൊരു വലിഞ്ഞിരിക്കും. ആ സമയത്ത് നമ്മളെ കളിക്കാൻ കൊണ്ട സമയത്ത് ബോളൊന്ന് അടിക്കുന്ന സമയത്ത് ആ ടൈറ്റ് ആയിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അടുത്ത അതിൻ്റെ എഡ്ജ് വെച്ചിട്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കി മറ്റുള്ള ഏതെങ്കിലും ഒരു പശ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നത് വുഡ് ഫില്ല് തന്നെയാണ്. പക്ഷേ bat പൊട്ടും, bat നല്ലപോലെ പൊട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. ഉപയോഗിക്കേണ്ടതെന്നൊന്നും പറയില്ല, നമ്മളെ പശയെ കുറ്റം പറഞ്ഞതല്ല. ബാക്കി എല്ലാ കാര്യത്തിലും ഇത് തന്നെയാണ് ബെറ്റർ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ബാറ്റിൻ്റെ കാര്യം വരുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് തേഞ്ഞു പോകുന്നത്. അതായത് ഈ കാണുന്നൊരു ഭാഗം നമ്മൾ തറയിൽ അടിച്ചടിച്ചടിച്ചടിച്ച് വളരെ പെട്ടെന്ന് അതിൻ്റെ ഷേപ്പെല്ലാം മാറിപ്പോകും. ബാറ്റിനെ മൊത്തത്തിൽ അത് മാറ്റുന്നത് ഈ കാണുന്നൊരു എഡ്ജ് തേഞ്ഞ് തീരുമ്പോഴാണ് അലമ്പായി പോകുന്നത്. പക്ഷെ അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന പോലെ സംഭവം വെച്ചിട്ട് ഈ ഒരു രീതിക്ക് ഒട്ടിച്ചെടുക്കാം. മനസ്സിലായപ്പോൾ അതും കൂടി ഒട്ടിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ബോറടിക്കും. ഈ കാണുന്നൊരു ഭാഗത്ത് മുഴുവനായിട്ടും അത് ഒട്ടിക്കാൻ വേണ്ടി പോവാണ്. ചെറുതായിട്ടൊന്ന് പോറൽ വരുത്തി കൊടുക്കണം, എന്നാൽ അതിനെ കൃത്യമായിട്ട് പിടിച്ചിരിക്കുള്ളൂ, അല്ലെങ്കിൽ തട്ടുമ്പോൾ ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആക്സോൾ കൂടെ വെച്ച് ചെറുതായിട്ടൊന്ന് വരച്ചതിന് ശേഷം നമ്മുടെ പശയില്ലേ അതിനെ ഇതേപോലെ വെച്ച് പശ നമ്മളതിൽ നല്ലപോലെ ഒഴിച്ചതിന് ശേഷം കൃത്യമായിട്ട് ഓക്കെ സൈഡും അതേപോലെ പശ തേച്ചിട്ട് കൃത്യമായിട്ട് നോക്കി ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നൊരു ഭാഗം അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു അറ്റം നമ്മളകത്തേക്ക് മടക്കിയിട്ട് നല്ല രീതിയിൽ എഡ്ജ് കിട്ടുക. ഈ ഒരു എഡ്ജ് ഉണ്ട്, ഈ ഒരു ഭാഗം നല്ലപോലെ കറക്റ്റ് അവിടെ മുട്ടിച്ചതിന് ശേഷം തിരിച്ച് മടക്കി കൊടുക്കും. ഇതേപോലെ ഉണ്ടാ, ഇതേപോലെ മടക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിക്ക് കിട്ടും, ഈ ഒരു രീതിക്ക് കിട്ടും. നമ്മൾ കളിച്ച് കളിച്ച് വരുന്ന സമയത്ത് ഈ കാണുന്ന സംഭവം കണ്ട bat തറയെ തട്ടി തട്ടി ഇത് നല്ലപോലെ ഇതുമായിട്ട് ചേർന്ന് വരും, തടിയായിട്ട് ചേർന്ന് ഒരു പെർഫെക്ഷൻ ആയിട്ടുള്ളൊരു ലെവലിലേക്ക് മാ ഒട്ടിച്ചതിന് ശേഷം ആവശ്യമില്ലാത്ത ഭാഗങ്ങളെല്ലാം തന്നെ അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. പശ ഒഴിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് നമ്മളീ കാണുന്ന പോലെ ഒരു സാധനം വെച്ച് തട്ടി കൊടുക്കുക. എന്തെങ്കിലും വെയിറ്റുള്ള എന്തെങ്കിലും സാധനം മതി, ഒന്ന് പ്രസ് ചെയ്തിരിക്കാൻ വേണ്ടി, പശയായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്, തടിയോട് ചേർന്നിരിക്കാൻ വേണ്ടിയിട്ട് തട്ടി കൊടുക്കാൻ ചുറ്റിക്കാൻ മതി. ചുറ്റിക്കാണ് കുറച്ചുകൂടി സുഖം. bat ഉദ്ഘാടനമാണ്. അടിച്ചോളാ. സിക്സേ. അയ്യേ അയ്യേ, സിക്സ് അടിച്ചോ? യെസ്. അയ്യാ അയ്യാ, യെസ്. എന്തോ കാണിക്കുന്ന കാര്യമായിട്ട് തറയടിക്കല്ലേ. കോളേജ് പിള്ളേരെ മുമ്പിൽ പട്ടിഷോ. ഞാൻ പഴയ ക്രിക്കറ്ററാന്ന്.
എന്താ ഇത്?
കുറച്ചേ ഒരല്പ വെയിറ്റ് ഉണ്ട്. സാരല്ല, തടി കുറച്ച് ഉണങ്ങാനുണ്ട്. തടി ഉണങ്ങി വരുമ്പോൾ വെയിറ്റ് നല്ലപോലെ കുറയുന്നതായിരിക്കും. സാധാരണ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിയ പാടെ തന്നെ വെട്ടും. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പുറകു വശത്ത് മറ്റേ ഇതൊക്കെ വെച്ചിട്ടേ കട്ട് ചെയ്യുന്ന കട്ടിങ് ബ്ലേഡല്ലല്ലോ, ഗ്രൈൻഡിങ്, മറ്റേ സാൻഡിങ്, ഞാനെന്താ പേര് വരുന്ന
എന്ത്?
ഗ്രൈൻഡിങ് വീലല്ലോ മറന്നു, വായിട്ട് തുമ്പത്തിരിക്കുന്നു. ആ പോട്ടെ, ആ സാധനം വെച്ചിട്ട് കട്ട് ചെയ്ത് കളയും. മൊത്തം കട്ട് ചെയ്ത് നല്ലപോലെ ഒന്ന് മിനുസപ്പെടുത്തി എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ കൃത്യമായിട്ട് വെയിറ്റ് നമ്മുടെ കൈക്ക് കറക്റ്റായിട്ട്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വെയിറ്റ് ഉണ്ടെന്നേ ഉള്ളൂ. അത് വെച്ച് കൃത്യമായിട്ട് കളിക്കാനൊക്കെ പറ്റും, വേറെ പ്രശ്നമൊന്നുമില്ല. കിടിലം കറക്റ്റാണ്, മനസ്സിലായില്ലേ? ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അവരുടെ കൈക്ക് ഇണങ്ങി വരുന്ന രീതിയിൽ bat എടുക്കുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ടുള്ള bat ഇതാണ്, മനസ്സിലായില്ലേ? ഈ ഒരു ഈ ഒരു വളവും കാര്യങ്ങളാണ് എനിക്ക് കറക്റ്റ്. ഇതിൽ കൂടിക്കഴിഞ്ഞാൽ നല്ലപോലെ വളവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ bat അടിക്കുന്ന സമയത്ത്, ബോൾ അടിക്കുന്ന സമയത്ത് ബോൾ നല്ല ഹൈറ്റിൽ പോയിട്ട് സ്ട്രൈറ്റ് ക്യാച്ച് ആവാൻ ചാൻസ് ഉണ്ട്. ബൗണ്ടറി ലൈനിൽ ക്യാച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിനേക്കാളും കുറച്ചൊന്ന് ഫ്ലാറ്റ് ആയി കഴിഞ്ഞാൽ അടി നീങ്ങൂല. ബോൾ നേരെ പോയിട്ട് യോർക്ക് ബോളൊക്കെ ആണെങ്കിൽ നേരെ പോയിട്ട് സ്ട്രൈറ്റ് കയ്യിൽ ക്യാച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കൃത്യമായിട്ടുള്ള ഒരളവ് എനിക്കുള്ളത്, മനസ്സിലായി? ഇതാകുമ്പോൾ കറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒരു ആവറേജ് ഹൈറ്റിൽ പൊങ്ങി നേരെ ബൗണ്ടറിക്ക് അപ്പുറം പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ bat എടുക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ച ഒരു സംശയമാണ് ബാറ്റുമായിട്ട് എങ്ങനെ ബോളിന് കണക്ഷൻ വരുത്താനുള്ളത്. അതായത് നമ്മൾ ബോൾ ചെയ്യുന്ന ബാറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് bat കൊള്ളുന്നില്ല, ടൈമിംഗ് തെറ്റിപ്പോകുന്ന രീതിയിൽ കുറേ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഭയങ്കര സിമ്പിളാണ്, പക്ഷേ ഇത് പ്രൊഫഷണൽ കളിക്കാർക്കുള്ളതല്ല. കണ്ടം കളിയില്ലേ, കണ്ടം കളിയിൽ നമ്മൾ ഈ എട്ടാമത് ഒമ്പതാമത് പത്താമതൊക്കെ ഇറങ്ങുന്ന ബാറ്റ്സ്മാൻമാരില്ലേ, പതിനൊന്ന് പേര് കളിക്കുന്നതിൽ പതിനൊന്നാമത് ഇറങ്ങുന്ന ബാറ്റ്സ്മാന് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അല്ലാതെ ബാക്കി കളിക്കാൻ അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ നമുക്കെന്തായാലും കാണിച്ചു തരാം കണക്ഷൻ. അതായത് ഒരു ബോളർ ബോളർ ചെയ്യുന്ന സമയത്ത് ആ ബോളിനെ എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എളുപ്പത്തിൽ കണക്ഷൻ, ബാറ്റും ബോളും നമ്മളെ കണക്ഷൻ വരാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നല്ല രീതിയിൽ ബാറ്റിൽ കൊള്ളുന്നതായിരിക്കും. മനസ്സിലായി? ഇപ്പോൾ പത്ത് ബോൾ തുഴയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പത്ത് ബോൾ കളിച്ചിട്ട് പത്തും ബാറ്റിൽ കൊള്ളുന്നില്ല എന്നുള്ള ആളാണെന്നുണ്ടെങ്കിൽ പത്ത് ബോൾ കളിച്ചിട്ട് പത്ത് ബോളും ബാറ്റിൽ കൊള്ളുന്നില്ല എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ബോൾ ഉറപ്പായിട്ടും ബാറ്റിൽ കൊള്ളുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കാണിച്ചു മനസ്സിലായില്ലേ? വാ. മനസ്സിലായില്ലേ? എളുപ്പ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ചുമരെടുക്കണം. നല്ല രീതിയിലുള്ള ഒരു ചുമരോ മതിലോ തിട്ടയോ എന്താണെന്ന് വെച്ചാൽ അതിനടുത്ത് പോയി നിന്നിട്ട് നമ്മൾ ബോൾ എടുത്തിട്ട് ടെന്നീസ് ബോൾ നമ്മൾ കയ്യിലെടുത്തിട്ട് കൈ കാണുന്ന പോലെ ബോൾ എടുത്ത് ചുമരിലിട്ടിട്ട് അപ്പൊ ഈ കാണുന്ന രീതിയിൽ ഈ കാണുന്ന രീതിയിൽ തട്ടിക്കളിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് തുടരെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് മിനിറ്റ് മതി, കൂടുതലൊന്നും വേണ്ട, അഞ്ച് മിനിറ്റ് ഈ ഒരു രീതിയിൽ തട്ടിക്കളിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ കണക്ഷൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ കുറച്ചുകൂടി ബോൾ കണ്ട് കളിക്കാൻ വേണ്ടി നമ്മൾ അടുത്ത് വന്ന് ഫ്രണ്ടിൽ വീഴുന്ന ബോൾ കണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി നമ്മൾ അടുത്ത് നിന്ന് കളിക്കണം. അതായത് നല്ല ചുമര് നല്ല അടുത്ത് വന്നിട്ട് ഈ ഒരു രീതിയിൽ തട്ടിയാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ നല്ല അടുത്ത് നിന്നിട്ട് അത്യാവശ്യം സ്പീഡിൽ തട്ടി തട്ടി കളിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ ബോൾ കണ്ട് കളിക്കാനായിട്ട് പറ്റും. അതായത് ഫ്രണ്ടിൽ വീഴുന്ന ബോൾ നമുക്ക് നോക്കി തന്നെ കളിക്കാൻ, ഒരു ഊഹം വെച്ച് വീശാതെ കറക്റ്റ് ബോളിനെ നോക്കി തന്നെ കളിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇതിന്റെ ഒരു പിന്നിലുള്ള ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടം കളിയിൽ ഈ അവസാനം ഇറങ്ങുന്ന ആൾക്കാരില്ലേ, പതിനൊന്നാമത് പത്താമത് ഒമ്പതാമതൊക്കെ ഇറങ്ങുന്ന ആൾക്കാരില്ലേ, അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എല്ലാ സമയത്തും ആ ഒരു സമയത്ത് തന്നെയായിരിക്കും ബാറ്റിങ്ങിന് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫേസ് ചെയ്യുന്ന ബോൾ വളരെ കുറവായിരിക്കും. രണ്ടോ മൂന്നോ ബോൾ അവർ ഔട്ടാവും, മനസ്സിലായി? രണ്ടോ മൂന്നോ ബോൾ ഔട്ടായി പോയിട്ട് വീണ്ടും അതേ അവസ്ഥയിൽ വീണ്ടും അടുത്ത സമയത്ത് വരുമ്പോൾ അതേ ബോൾ തന്നെ ഔട്ടായി പോകുന്നത്, മനസ്സിലായി? അവർക്ക് ആ ഒരു പേടിയുണ്ട്. അതുപോലെ ഒരുപാട് ബോൾ ഫേസ് ചെയ്യാൻ കിട്ടുന്നില്ല, കളിക്കാൻ വേണ്ടി ഫേസ് ചെയ്യാൻ ബോൾ കിട്ടുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ കണക്ഷൻ കിട്ടാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ തട്ടി കളിക്കുമ്പോൾ ബോളും ബാറ്റും തമ്മിലുള്ള കണക്ഷൻ കൂടി കൂടി വരും, മനസ്സിലായി? നല്ലപോലെ ബോളും ബാറ്റും തമ്മിലുള്ള കണക്ഷൻ കൂടി കൂടി വന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ പൊസിഷൻ മാറി മാറി വരും. പത്താമത് ഇറങ്ങുന്ന ആൾ ഒമ്പതാമത് ഇറങ്ങും, ഒമ്പതാമത് ഇറങ്ങുന്ന ആൾ എട്ടാമത് ഇറങ്ങും, അങ്ങനെ അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് മാറി മാറി വരും. നല്ല രീതിയിൽ കണക്ഷൻ കിട്ടുന്നൊരു സിമ്പിൾ ട്രിക്കാണിത്. വലിയ കളിക്കാർക്കെല്ലാം പറയുന്നത്. പത്താമതൊക്കെ ഇറങ്ങുന്നില്ല, ഏറ്റവും അവസാനം കണ്ടം കളിയിൽ ഏറ്റവും തുഴഞ്ഞു കിടക്കുന്നതിനാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഞാൻ അതിൽ തുഴഞ്ഞ് കിടന്നതാണ്, മനസ്സിലായില്ല? അപ്പോൾ തട്ടി തട്ടി വരുമ്പോൾ കുറച്ച് ശരിയാവും, ഒരുപാടല്ല, കുറച്ച് ക്ലിയർ ആയിട്ട് വരും. അത് മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ നേരെ നേരെ വരുന്ന ബോൾ മാത്രമേ കളിക്കാനായിട്ട് പറ്റുള്ളൂ. അത് ഫേസ് എത്ര ഫേസ് വന്നാലും കളിക്കാൻ പറ്റും. അതുപോലെ നേരെ വരുന്ന ബോൾ മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. കുത്തിത്തിരിപ്പ് ബോളില്ലേ, തിരിക്കേറുന്ന ബോൾ, ആ അത്തരത്തിലുള്ള ബോൾ ഇത് കളിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനൊരു എളുപ്പ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനൊരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബോൾ എടുക്കുക, ഒരു ടെന്നീസ് ബോൾ എടുത്തിട്ട് നല്ലപോലെ കത്തിച്ച് കളയാം. അതിൻ്റെ പുറത്തുള്ള പഞ്ഞ് മുഴുവൻ നല്ല രീതിയിൽ കത്തിച്ച് കളഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ സൈക്കിളിൻ്റെ ടയറില്ലേ, ട്യൂബ് ട്യൂബ് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഈ ഒരു സൈസിൽ ഈ ഒരു സൈസിൽ ഇത്ര നീളമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് വെട്ടിയെടുത്തിട്ട് നമ്മുടെ ഈ ബോളിൻ്റെ മുകളിലില്ലേ അവിടെ അവിടെ ആയിട്ട് രണ്ടു സ്ഥലം മാറ്റി മാറ്റി ഒട്ടിച്ചു കൊടുക്കണം. അവിടെ ആയിട്ട് ഇങ്ങനെ രണ്ടു സ്ഥലത്ത് ഇങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ ഈ ബോൾ ചുമരിലെറിഞ്ഞിട്ട് തിരിച്ച് വന്ന് പിച്ച് ചെയ്യുന്ന സമയത്ത്, തറയിൽ പിച്ച സമയത്ത് പിച്ച് ചെയ്ത ബോൾ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല പിച്ച് ചെയ്ത് നമ്മുടെ ഫ്രണ്ടിൽ വന്ന് വീഴുന്നത്. അത് വീണ്ടും തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. മനസ്സിലായില്ലേ? നല്ല എത്രത്തോളം നമ്മൾ മാറ്റി മാറ്റി ഒട്ടിക്കുന്നു അത്രത്തോളം ബോൾ വന്ന് പിച്ച് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകും. ആ തിരിഞ്ഞു പോകുന്ന സമയത്ത് നമ്മൾ തട്ടി കളിച്ച് കളിച്ച് വരുന്ന സമയത്ത് കുറച്ച് കണക്ഷൻ കിട്ടും. ഒരുപാടൊന്നും കിട്ടൂല, കുറച്ച് കണക്ഷൻ കിട്ടും. അപ്പോൾ ഒരു കളി നടക്കുന്ന സമയത്ത്, മെയിൻ കളി നടക്കുന്ന സമയത്ത് നമുക്കെതിരെ എറിയുന്ന ആള് ബോൾ പിച്ച് ചെയ്തിട്ട് എങ്ങോട്ടാണ് ബോൾ പോകുന്നത് നമ്മുടെ ആ സ്ഥലത്തേക്ക് bat എത്തും. മനസ്സിലായില്ലേ? നമ്മൾ കറക്റ്റ് നോക്കിയാണ് കളിക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തട്ടി കളിച്ചു കഴിഞ്ഞാൽ തിരിക്കറിയുന്ന ആളാണെന്നുണ്ടെങ്കിൽ ബോൾ വന്ന് പിച്ച് ചെയ്തിട്ട് തിരിഞ്ഞു പോകുന്ന ഭാഗത്തേക്ക് നമ്മുടെ bat എത്തും. കൊള്ളിക്കണോ ഇല്ല എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇതാണ്. പക്ഷേ bat കറക്റ്റായിട്ട് ആ ഒരു ഭാഗത്തേക്ക് എത്തും. മനസ്സിലായി? അതാണ് നമ്മളിങ്ങനെ ഇത്തരത്തിൽ ബാർ ഒട്ടിച്ചിട്ട്, ബാർ എന്തെങ്കിലും സാധനം ഒട്ടിച്ചിട്ട് ബോൾ എറിഞ്ഞ് തട്ടിക്കളിച്ചാലുള്ള ഉപയോഗം. മനസ്സിലായി? തിരുക്കും കളിക്കാൻ പറ്റും, ഫേസ് വരുന്നതും കളിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അതാണ് എന്തൊക്കെയാ പറഞ്ഞു മനസ്സിലായില്ലേ? അതാണ് സംഭവം. മനസ്സിലായില്ലേ? തട്ടിക്കളിച്ചാൽ മതി, എല്ലാം ശരിയാവും. ഓക്കെ, വലിയ കളിക്കാരുടെ തല ഞാൻ പറഞ്ഞത് കുഞ്ഞ് ഏറ്റവും താഴെ കിടന്ന് തുഴയുന്നതിൻ്റെ അടുത്താണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? സ്ഥിരം ഡെയിലി ഒരു അഞ്ച് മിനിറ്റൊക്കെ ചുമ്മാ എവിടെയെങ്കിലും ചുമരിലോ മതിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കണക്ഷൻ കിട്ടും, ബാറ്റുള്ള കണക്ഷൻ കിട്ടും, കണ്ട് കറക്റ്റായിട്ട് അടിക്കാനായിട്ട് പറ്റും. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ എത്രത്തോളം സ്പീഡിൽ തട്ടും അത്രത്തോളം കണക്ഷൻ കൂടി കൂടി വരും. എത്രത്തോളം പതുക്കെ നമ്മൾ നോക്കി തട്ടും അത്രത്തോളം നമുക്ക് വാച്ച് ചെയ്ത് കളിക്കാനുള്ളത് വരും. അപ്പൊ ഞാൻ വാച്ച് ചെയ്ത് കളിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല, മനസ്സിലായില്ലേ? വെറുതെ കടം വീശില്ലേ, അതിൻ്റെ ആണ്, അത്രേ ഉള്ളൂ. നിങ്ങൾ കളിക്കുമ്പോഴേ നോക്കി കളിച്ചാൽ മതി. നിങ്ങൾ കളിക്കുമ്പോൾ പതുക്കെ നോക്കി വാച്ച് ചെയ്ത് കളിച്ചാൽ മതി. ഞാൻ പക്ഷെ അങ്ങനെ കളിക്കും, ചുമ്മാ വീശി കളയാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി നമ്മൾ bat വാങ്ങിയ സ്ഥിതിക്ക്, bat കെട്ടിയ സ്ഥിതിക്ക് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചെന്ന് മാത്രമല്ല, മറ്റൊന്നും വീഡിയോ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടില്ല എനിക്കറിയില്ല, അത് നമ്മുടെ എന്താ പരിപാടി നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടില്ല എനിക്കറിയില്ല, അത് നമ്മുടെ bat നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടില്ല എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ മറ്റു വീഡിയോ എന്തിനാണ് എന്തിനാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Good bye, tata tata tata. താഴെക്കുഴി ടാറ്റാ.